വൃദ്ധ ദമ്പതികൾ താമസിക്കുന്ന വീടിന് നേരെ അക്രമം. ഏരൂർ ചില്ലിംഗ് പ്ലാന്റ് തെക്കേവയലിൽ താമസിക്കുന്ന തുളസി അമ്മിണി ദമ്പതികളുടെ വീടിന് നേരെയാണ് അയൽവാസിയായ യുവാവ് അക്രമം കാട്ടിയത്. വെള്ളിയാഴ്ച വൈകുന്നേരം ആറു മണിയോടുകൂടിയാണ് സംഭവം. ഇരുവരും വീട്ടിലില്ലാത്ത സമയത്താണ് അയൽവാസിയായ യുവാവ് വീടിന്റെ മുൻവശത്തെയും പിൻവശത്തെയും കതകുകൾ വെട്ടിപ്പൊളിക്കാൻ ശ്രമിക്കുകയും
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
ഊരിയത് പിന്നോട് പോലീസുകാർ വന്നിട്ട് പോയതിനു ശേഷം ഇവിടെ ചെന്ന് കറണ്ട് പോക കറണ്ടില്ല. അങ്ങനെ ചെന്ന് നോക്കിയപ്പോഴത്തേന് ഈ പിന്നെ പീസ് ഊരി രണ്ടെണ്ണം എറിഞ്ഞേക്കുന്നു, ബാക്കി മീറ്ററെല്ലാം വലിച്ചിളക്കി ഇട്ടേക്കുന്നു.
ഫീസ് ഊരിയെന്നു.
ഇത് ഇല്ല, ഇവിടെ ആളില്ലായിരുന്നല്ലോ.
ഇല്ല ഇല്ല.
ഞാൻ ജോലിക്കും പോയിരുന്നു, ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. ഇതിൻ്റെ ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് ഒരു കൊച്ചിനെ കൊന്നുകൊണ്ട് വാഴയെ കൊണ്ടുവന്ന് വെച്ച് തൂക്കി
ഇതിന്റെ മോള് ഗൾഫ് രാജ്യത്ത് പോയപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ വണ്ടിയും കൊണ്ടുവന്ന് ആക്കിയിട്ട് ഇങ്ങനെ വന്നപ്പോഴേ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, നിന്റെ കുഞ്ഞുമക്കളെ ഞങ്ങൾ കൊല്ലും, നീയൊക്കെ എൻ്റെ കുഞ്ഞിനെ എന്തിനടി കൊന്നേന്നും പറഞ്ഞു.
എയർപോർട്ടിൽ കൊണ്ടാക്കിയിട്ട് ഇവിടെ വന്നപ്പോൾ ഇവിടെ തകർത്ത ബഹളം. എൻ്റെ കുഞ്ഞുങ്ങളെ കൊച്ചുമക്കളെ കൊല്ലുവന്നു.
വീട്ടിലെ കെ എസ് ഇ ബിയുടെ മീറ്റർ ബോക്സിലെ ഫ്യൂസ് ഊരി വലിച്ചെറിയുകയും ചെയ്തു എന്നാണ് പരാതി. അയൽവാസിയായ ബിനു ഒരു വർഷത്തിനു മുൻപ് ഈ ദമ്പതികളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലും പ്രതിയാണ്. സംഭവത്തിൽ വൃദ്ധ ദമ്പതികൾ ഏരൂർ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.